നമസ്കാരം. ഇന്നിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ കോമാളിത്തരം കാണിക്കുന്നവർക്കാണ് കൂടുതലും പ്രാധാന്യം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? സമ്മതിച്ച് തരേണ്ടി വരും. കാരണം കോമാളിത്തരം കാണിക്കുന്നവർക്കാണ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ പബ്ലിസിറ്റി. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ വിജയമുള്ളൂ. ഞാൻ കുറച്ചു നാൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു, കഴിവുള്ളവർക്ക് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു പ്രാധാന്യമില്ല, അവർക്കൊരു വിലയുമില്ല, കഴിവ് കെട്ടവർക്ക് മാത്രമാണ് വില. ഇന്നലെ ഇൻസ്റ്റഗ്രാം നിന്ന് കത്തുമായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ കുറേ വൈറൽ വീഡിയോസ് ഇങ്ങനെ കിടന്ന് കളിക്കുമായിരുന്നു. ആരുടെയാണെന്നറിയാമോ? Alin Jose Perera യുടെ. കാരണം Alin Jose Perera വിവാഹിതനായി. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ എല്ലാ ഓൺലൈൻ ചാനലുകാരും അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. കാരണം ഇത് വലിയൊരു സംഭവമാണല്ലോ. കാരണം ഇന്ത്യൻ പ്രസിഡന്റ് ആണല്ലോ വിവാഹിത ആയത്. ആ രീതിയിലാണ് ഇവരൊക്കെ പെരുമാറിയത്. ഏതോ വലിയൊരു ഹീറോ, സൂപ്പർ സ്റ്റാർ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ എല്ലാ ഓൺലൈൻ ചാനലുകാരും ഇവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തങ്ങ് വൈറലാക്കി. ഇൻസ്റ്റഗ്രാമിൽ ഇവരുടെ വീഡിയോസിന്റെ പെരുമഴയായിരുന്നു. അതോടുകൂടിയിട്ട് ട്രോളുകൾ. യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ട്രോളുകളാണ്, ട്രോളുകളോട് ട്രോളുകൾ. അത് കഴിഞ്ഞപ്പോൾ ദേ വേറൊരു അവതാരം എഴുന്നേക്കുന്നു, ആറാട്ടണ്ണൻ. എല്ലാവരും ആറാട്ടണ്ണനെ വിളിക്കുന്നു. ആറാട്ടണ്ണന് സങ്കടമായി കാണുമല്ലോ, കാരണം Alin Jose Perera വിവാഹം കഴിക്കുമ്പോൾ ആറാട്ടണ്ണൻ ഇപ്പോഴും സിംഗിൾ അല്ലേ. അങ്ങനെ കുറെ എണ്ണം ആറാട്ടണ്ണനെ വിളിക്കുന്നു, ഇന്റർവ്യൂവിന് പോകുന്നു. അങ്ങനെ മൂന്നാല് ഇന്റർവ്യൂ, അങ്ങനെ ആറാട്ടണ്ണൻ്റെതായിട്ടുള്ള മൂന്നാല് ഇന്റർവ്യൂ. സത്യത്തിലേ ഈ കോമാളിത്തരങ്ങളൊക്കെ എന്തിനാണ് കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഏതായാലും ആദ്യത്തെ ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇവർ രണ്ടുപേരും വിവാഹിതരായി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ദിവസം മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ്? അപ്പൊ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാൻ അങ്ങനെ പോയിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു.
കണ്ടല്ലോ, ഇതാണ് വിവാഹിതരായിട്ടുള്ള നവദമ്പതികളുടെ വീഡിയോസ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആറാട്ടണ്ണന്റെ പ്രതികരണം നിങ്ങൾ പ്രത്യേകം കേൾക്കേണ്ടതാണ്. കാരണം ഇവരൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളല്ലേ, ഇവരെയൊക്കെയാണ് നമ്മളിപ്പോൾ ബഹുമാനിക്കേണ്ടത്, ഇവരെയൊക്കെ വേണം നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും വലിയ ഇൻഫ്ലുവൻസ് ആണ് ഇവരൊക്കെ സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞതോട് കൂടിയിട്ട് ആൾക്കാരൊക്കെ തന്നെ ആറാട്ടണ്ണനെ അങ്ങ് വിളിക്കുവാണ്. പുള്ളിക്കാരന് ഒരു 100-150 കോളുകൾ തന്നെ വന്ന് കാണും. ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല കോളുകൾ അറ്റൻഡ് ചെയ്ത്. അപ്പോൾ പുള്ളിക്കാരന്റെ പ്രതികരണവും കൂടി നമുക്ക് അടുത്തതായിട്ട് കേൾക്കാം.
ആ ടൈം ലിപ് ലോക്ക് ചെയ്തു, ഇവന് ലിപ് ലോക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇവൻ കല്യാണം കഴിച്ചു. ഇത് ഇപ്പൊ കുറച്ച് കറുത്താണ്, കറുത്ത എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ. പക്ഷേ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുദ്ധിമാനായ പൊട്ടൻ, അല്ലെങ്കിൽ പൊട്ടനായ ബുദ്ധിമാൻ. ഇങ്ങനെ.
ഹലോ. ആ ആ
നിങ്ങൾ AJP വിളിച്ചു ചോദിക്കും, നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കും? ഞാൻ AJPയുടെ ആരാണ്? ഇപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ ന്യൂസ്. AJPയുടെ കല്യാണമാണ് ന്യൂസ്. അയാൾ എന്തോ കോമാത്രം കാണിച്ചു, അത് ഞാൻ അനുഭവിക്കേണ്ട അവസ്ഥ എന്താണ്? ഇത് എന്തൊരു ഗതികേടാ നോക്കി. എന്തായാലും എന്റെ കേട്ടേക്കറാണോ? അവന്റെ ഫ്രണ്ട്.
എന്നാ കേരളം നടുങ്ങിയിരിക്കുകയാണ് പെരേരയുടെ കല്യാണം.
അവൻ കാണിച്ച വട്ടത്തം കാണാൻ ഞാൻ അനുഭവിക്കുന്ന. ഓസ്ട്രേലിയയിൽ നിന്ന് അമേരിക്കയിലുള്ള കോൾ വിളിക്കാം, അവർക്ക് പെരയെ വിളിച്ച് ചോദിക്കാം, ഇവന്റെ വീട്ടിൽ വരുവാണ് കോള്. എന്ത് ചെയ്യാനാ നോക്കിയേ.
കോളെടുക്ക്, കോളെടുക്ക്.
ഇവിടെ ഫോൺ തന്നെ അത്. ഹലോ, എന്താ കാര്യം? നല്ല പടമാണ്, കണ്ടു, നല്ല പടം. JSK ഇനി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ടോപ്പിക് JSK. അത് പെരേര അടിച്ചു മാറ്റിയിരിക്കുക. പെരേര എല്ലാം അടിച്ചു മാറ്റിലാണ്. ആദ്യം ഞാൻ കോട്ടെടുത്തപ്പോൾ പുള്ളി കോട്ടെടുത്തത് വാടകയ്ക്കാം. അതേപോലെ ഇപ്പൊ ഈ ഐഡിയ ആദ്യം എൻ്റെ ഒരു ഐഡിയ.
എന്താ ചെയ്യാ, ഇപ്പൊ പെരേര കല്യാണം കഴിച്ചില്ലേ? പെരേര കല്യാണം.
എവിടെ കല്യാണം കഴിച്ചു?
ആ.
എന്റെ ദൈവമേ, ഇവരുടെയൊക്കെ പുറകെ ഇന്റർവ്യൂവിനും ഒക്കെ ചെല്ലുന്ന ആൾക്കാരെ വേണം ആദ്യം പറയാൻ വേണ്ടിയിട്ട്. ക്യാമറയും തൂക്കി അങ്ങ് നടക്കുകയാണ്, ഒരു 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 പണിയില്ല വേറെ. ക്യാമറയും തൂക്കി അങ്ങ് നടക്കുവാണ് ഇവന്റെയൊക്കെ പുറകെ ഈ കോമാളിത്തരമൊക്കെ പിടിച്ച് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് വേറൊരു സത്യം എല്ലാവരും അറിയുന്നത്, ഇവർ കല്യാണം കഴിച്ചിട്ടില്ല. ഇവർ കല്യാണം കഴിച്ചിട്ടില്ല. ഇവർ ഇൻസ്റ്റഗ്രാമിൽ എല്ലാവരെയും പൊട്ടന്മാരാക്കുമായിരുന്നു. കാണുന്നവരോടൊക്കെ കല്യാണം കഴിഞ്ഞതാണ്, ഞങ്ങൾ സ്നേഹിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ട് വൈറലാകാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു. ഇപ്പൊ വന്നിട്ട് പറയുവാണ് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, ഞങ്ങൾ ഫോട്ടോഷൂട്ടാണ് ചെയ്തത്, ഞങ്ങൾ വിവാഹം കഴിക്കുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ടാണ് അത്രേ ചെയ്തത്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ഒരു മഹത്വപരമായിട്ടായിരുന്നു നമ്മൾ കരുതുന്നത്, ഒരു ഡിവൈൻ ആയിട്ടായിരുന്നു കരുതുന്നത്. ആരും അതിനെ പറ്റിയിട്ട് തമാശയൊന്നും പറയാറില്ലായിരുന്നു. വിവാഹം കഴിച്ചെങ്കിൽ മാത്രമേ വിവാഹം കഴിച്ചു എന്ന് പറയത്തുള്ളായിരുന്നു. എന്നാൽ ഇപ്പൊ അതൊരു തമാശയായിട്ടെടുത്ത് ഉപയോഗിക്കുകയാണ്. ഓരോ ആൾക്കാരും അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു തമാശയായിട്ട് അങ്ങെടുത്ത് ഉപയോഗിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവരുടെ രണ്ടുപേരുടെയും പ്രതികരണം വന്നിട്ടുണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
നിങ്ങളെ കല്യാണം കഴിഞ്ഞോ?
ഇല്ല, സത്യത്തിൽ കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല, നോ, ഇല്ല ഇല്ല.
ഞങ്ങൾ ആക്ച്വലി ഒരു ഫോട്ടോഷൂട്ട് അലൻ എന്നോട്
സംഭവം ഞാൻ ഇത് പറഞ്ഞാൽ നമ്മൾ പുള്ളിക്കാരത്തിനെ കണ്ടായിരുന്നു ഒരു ദിവസം അല്ലേ, ഇടപ്പള്ളി വെച്ച്.
ആ അതെ
അത് അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടെന്ന രീതിയിലൊക്കെ പറഞ്ഞത്.
ആ
അപ്പോൾ ഞാൻ സംസാരിച്ചല്ല. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് എനിക്ക് പെണ്ണ് കെട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചോദിച്ചല്ല. അപ്പോൾ താനല്ലേ സംഭവം ഇങ്ങനത്തെ
അതെ, അല്ല, ഒരിക്കലും സത്യമല്ല. ഞങ്ങളത് ആൾക്കാരിലേക്ക്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണല്ലേ? ഫ്രണ്ട്സാണ്.
കുറേ നാളുകൾക്ക് മുന്നേ ഉള്ള പരിചയമാണ് അലനുമായിട്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
കേട്ടല്ലോ, ചേട്ടൻ്റെയും ചേച്ചിയുടെയും പ്രതികരണം കേട്ടല്ലോ. രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പോഴല്ലേ സത്യത്തിൽ ഈ കേരളം ഒരു റിയൽ ഭ്രാന്താലയമായി മാറിയത്? ഇതിനു മുമ്പായിരുന്നില്ല, ഇപ്പോഴാണ്. ഈ സോഷ്യൽ മീഡിയ ഇത്ര കണ്ടങ്ങ് വളർന്നു വലുതായപ്പോഴാണ് കേരളം റിയൽ ആയിട്ടുള്ള ഭ്രാന്താലയമായി മാറിയത്. ഇപ്പൊ കുറെ പൊട്ടന്മാരെയും കുറെ കോമാളികളെയും ഒക്കെ ഫോളോ ചെയ്യുന്ന പൊട്ടന്മാരായിട്ട് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ മാറി.
പണ്ട് കലാകാരന്മാരോടായിരുന്നു നമുക്ക് ബഹുമാനം. കലയെ സ്നേഹിച്ച് കലാകാരന്മാരെ ബഹുമാനിക്കുന്ന ഒരു സമൂഹമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. സിനിമാ നടന്മാരെയൊക്കെ നമുക്ക് ബഹുമാനമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് സിനിമാ നടന്മാർക്കൊന്നും ഒരു പ്രാധാന്യമില്ല. സിനിമാ നടന്മാർക്കോ സീരിയൽ നടന്മാർക്കോ സംവിധായകന്മാർക്കോ എഴുത്തുകാർക്കോ കവികൾക്കോ ആർക്കും ഒരു പ്രാധാന്യമില്ല. പിന്നെ നല്ല കഴിവുള്ള നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ചെയ്യുന്ന കലാകാരന്മാർക്ക് ഒരു പ്രാധാന്യമില്ല. കലാകാരന്മാരെ ഒന്നും തന്നെ ഇപ്പോൾ ഇന്റർവ്യൂവിനോ അല്ലെന്നുണ്ടെങ്കിൽ ഉദ്ഘാടനത്തിനോ വിളിക്കാറുണ്ടോ? ഇല്ല. നല്ല നല്ല ഓരോ മേഖലയിലും പ്രമുഖരായിട്ട് നിൽക്കുന്ന എത്രയെത്ര കലാകാരന്മാരുണ്ട്. അവരുടെ കഴിവ് കൊണ്ടും അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടും ഉയർന്നു വന്നിട്ടുള്ള എത്രയെത്ര കലാകാരന്മാരുണ്ട്. ആരെയെങ്കിലും ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെയെങ്കിലും ഇപ്പൊ ഇന്റർവ്യൂവിന് വിളിക്കാറുണ്ടോ? ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് നല്ല മെസ്സേജുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കലാകാരനെ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രമുഖരായിട്ടുള്ള വ്യക്തിയെ വിളിക്കും. അവര് അവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഉയർന്നു വന്നതിനെ പറ്റിയിട്ടും അവരുടെ ജീവിതത്തെ പറ്റിയിട്ടും ഒക്കെ മെസ്സേജുകൾ ആൾക്കാർക്ക് കൊടുക്കും. അതിനായിരുന്നു പണ്ട് ഇന്റർവ്യൂ നടത്തുന്നത്. എന്നാൽ ഇതുപോലുള്ള കോമാളികളെയാണ് ഇപ്പൊ ഇന്റർവ്യൂവിന് പോലും വിളിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കലാകാരന്മാർക്കോ കഴിവുള്ളവർക്കോ ഒന്നും ഇപ്പൊ ഒരു പ്രാധാന്യവും ഇല്ല. നിങ്ങൾക്ക് എത്രയും കോമാളിത്തരം കാണിക്കാൻ അറിയാമോ, എത്രയും കോപ്രായം കാണിക്കാൻ അറിയാമോ, അത്രയും നിങ്ങൾക്ക് കഴിവുണ്ട്. അതാണ് ഇപ്പോഴത്തെ കഴിവ്. കണ്ടിട്ടില്ലേ എന്തുമാത്രം വിവാദ നായകന്മാരും നായികമാരുമാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. ഇവരുടെ എല്ലാ ലക്ഷ്യം ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് മാക്സിമം വിവാദങ്ങൾ ഉണ്ടാക്കണം, മാക്സിമം പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് സ്വന്തം കുടുംബത്തെ വരെ പണയം വെക്കാൻ ഇവർ തയ്യാറാണ്. സ്വന്തം മാനം വേണമെങ്കിലും വിൽക്കാൻ ഇവർ തയ്യാറാണ്. അതാണ് പറഞ്ഞേ, മാനം വിറ്റും പണം നേടുകയാണ്. പക്ഷെ ഇവിടെ പണമല്ല, മാനം വിറ്റും പബ്ലിസിറ്റി നേടുകയാണ്. എന്തൊക്കെ കാട്ടിക്കൂട്ടലുകൾ കാണണം ഓരോ ദിവസവും. ഇപ്പൊ കുറെ ഓൺലൈൻ മീഡിയ ചാനലുകാർ വന്നിട്ടുണ്ട്. അവന്മാരെയും കൊണ്ടാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. അവന്മാരാണ് ഇതൊക്കെ എടുത്ത് പബ്ലിക് ആക്കുന്നത്. ഇതുപോലുള്ള കോപ്രായങ്ങൾ എടുത്ത് പബ്ലിക് ആക്കുകയും ഇവന്മാരെയൊക്കെ വൈറലാക്കുകയും ചെയ്യുന്നത് ഈ ഓൺലൈൻ മീഡിയാസാണ്. അവർക്കും ജീവിക്കണ്ടേന്നൊക്കെ ചോദിക്കും. പക്ഷെ ജീവിക്കാൻ വേണ്ടി ഇത്രയും തേർഡ് റേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണോ? കുറച്ചൊക്കെ ഒരു ഡീസൻസി കീപ്പ് ചെയ്തിട്ട് വേണ്ടേ ചെയ്യാൻ? എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു നമ്മുടെ സമൂഹത്തിൽ, എന്തൊക്കെ കാര്യങ്ങൾ നടത്തുന്നു. ഇവരൊക്കെ ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് ബിഹേവ് ചെയ്യുന്നവരാണല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യും. ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടേണ്ട എന്തുമാത്രം കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് റിപ്പോർട്ട് ചെയ്യും. ഓൺലൈൻ മീഡിയാസിന് അതിനുള്ള ഇതുണ്ട്. പക്ഷെ അവരൊന്നും ചെയ്യത്തില്ല. ഇതുപോലുള്ള കോപ്രായം കാണിക്കുകയും കോമാളിത്തരം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നവരുടെ പുറകെ പോയിട്ട് അതൊക്കെ എടുത്ത് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യും. കഷ്ടം തന്നെ.